നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. 2024-ലെ കറണ്ട് അഫെയർ സീരീസിലെ ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് 2024-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? 2024-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ 2024-ൽ നടന്നത് എത്രാമത് ഒളിമ്പിക്സ് ആണെന്ന് ചോദിച്ചാൽ 33-ാമത് ഒളിമ്പിക്സ് ആണ് കേട്ടോ. 33-ാമത് ഒളിമ്പിക്സിൻ്റെ 33-ാം പതിപ്പാണ്, 33-ാമത്തെ ഒളിമ്പിക്സ് ആണ് 2024-ൽ പാരീസിൽ നടന്നതെന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഫ്രാൻസിലെ പാരീസിലാണ് 2024-ലെ ഒളിമ്പിക്സ് നടന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ഒളിമ്പിക്സ് വരെയും നമുക്ക് ഇപ്പോൾ തൊട്ട് മുമ്പുള്ള ഒളിമ്പിക്സ് എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്, ആലോചിച്ച് വെച്ചേക്കാം. അപ്പോൾ 33-ാമത് ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയാണ്? പാരീസ്. അല്ലെങ്കിൽ എങ്ങനെ ചോദിക്കാം, 2024-ലെ ഒളിമ്പിക്സ് വേദി എവിടെയാണ്? ഫ്രാൻസിലെ പാരീസാണ്. ഈ പോയിന്റ് അറിഞ്ഞൂടാത്തവരായിട്ട് ആരുമില്ലല്ലോ. ഓക്കെ, പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ ആർക്കാണ് ലഭിച്ചത്? പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ ലഭിച്ചത് മനു ഭാകറിനാണ്. ഓക്കെ, നമ്മൾ പാരീസ് ഒളിമ്പിക്സിൻ്റെ വേദി പറഞ്ഞു. ഈ 2024-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യ മെഡൽ നേടിയത് ആരാണ്? അത് മനു ഭാകറാണ്. മനു ഭാകർ. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിലാണ് വെങ്കല മെഡൽ ലഭിച്ചത്. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിലാണ് വെങ്കല മെഡൽ ലഭിച്ചത്. മനു ഭാകറിന് ലഭിച്ച മെഡൽ ഏതാണ്? വെങ്കല മെഡലാണ്. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാകർ. ഒളിമ്പിക് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് Manu Bhaker. 10 metre air pistol shooting mixed team ഇനത്തിൽ മനു ഭാകർ സരബ്ജോയി സിംഗ് സഖ്യത്തിന് വെങ്കല മെഡൽ ലഭിച്ചു. അപ്പോൾ മനു ഭാകറിന് രണ്ട് രീതിയിലാണ് മെഡൽ ലഭിച്ചത്. ഒന്ന്, ഷൂട്ടിങ്ങിൽ മെഡൽ ലഭിച്ചു, 10 മീറ്റർ എയർ പിസ്റ്റൽ വിഭാഗത്തിൽ മെഡൽ ലഭിച്ചു. രണ്ടാമത്തത് 10 metre air pistol shooting mixed team ഇനത്തിലും medal ലഭിച്ചു. മിക്സഡ് ടീമിലും ഒരാളാരാണ്? മനു ഭാകറാണ്. മനു ഭാകർ സരബ്ജോത് സിംഗ് സഖ്യത്തിനാണ് വെങ്കല മെഡൽ ലഭിക്കുന്നത്. അപ്പോൾ രണ്ടും വെങ്കല മെഡലാണ് മനു ഭാകറിന് ലഭിച്ചതെന്ന് ആലോചിക്കുക. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ വനിതാ താരമാണ് മനു ഭാകർ. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ വനിതാ താരമാണ് ആരെന്ന് പറയുന്നത്? മനു ഭാകർ എന്ന് പറയുന്നത്. ഓക്കെ, മനു ഭാകറിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് പറഞ്ഞേ? പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ മനു ഭാകറിൻ്റെ സംഭാവനയാണ്. 10 മീറ്റർ എയർ പിസ്റ്റൽ വിഭാഗത്തിൽ വെങ്കല മെഡലാണ് ലഭിച്ചത്. ഇത് കൂടാതെ 10 മീറ്റർ എയർ പിസ്റ്റൽ വിഭാഗത്തിൽ മിക്സഡ് ടീമിലും മനു ഭാകറിന് വെങ്കല മെഡൽ ലഭിച്ചു. മനു ഭാകറിനോടൊപ്പം ഉണ്ടായിരുന്നത് ആരാണ്? സരബ്ജോത് സിംഗ് ആണ്. സരബ്ജോത് സിംഗ് ആണ്. ഓക്കെ, അങ്ങനെ 2 വെങ്കല മെഡലാണ് നേടിയത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ വനിതാ താരം ആരാണ്? മനു ഭാകറാണ്. ഇനി ഇന്ത്യക്ക് ആകെ ഒരു വെള്ളി മെഡലാണ് കിട്ടിയത് അല്ലേ? ആ ഒരു വെള്ളി മെഡൽ ആരാണ് നേടിത്തന്നത്? വെള്ളി മെഡൽ നേടിത്തന്നത് നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്ര നമുക്ക് തൊട്ട് മുമ്പത്തെ ഒളിമ്പിക്സിൽ നമുക്ക് സ്വർണ്ണ മെഡൽ നേടിത്തന്ന നീരജ് ചോപ്രയാണ് 2024-ലെ ഒളിമ്പിക്സിൽ ഏത് മെഡൽ നേടുന്നത്? വെള്ളി മെഡൽ നേടുന്നത്. നീരജ് ചോപ്രയുടെ കായിക ഇനം ഏതാ? കായിക ഇനം ജാവലിംഗ് ത്രോയാണ്. നമുക്കറിയാം ജാവലിംഗ് ത്രോയാണ്. ഓക്കെ, ജാവലിംഗ് ത്രോയിൽ 2024-ലാണ് നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ ലഭിക്കുന്നത്. 2020-ൽ അദ്ദേഹത്തിന് ഏത് മെഡൽ ലഭിച്ചിരുന്നു? 2020-ൽ സ്വർണ്ണ മെഡൽ ലഭിച്ചിരുന്നു. 2020-ലെ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ ലഭിച്ചിരുന്നു. 2024-ൽ ലഭിക്കുന്നത്, ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ ലഭിച്ചത് എന്താണ്? വെള്ളി മെഡലാണെന്ന് ആലോചിച്ച് വയ്ക്കുക. എത്ര മീറ്റർ ദൂരമാണ് അദ്ദേഹം ജാവലിൻ ത്രോ എറിഞ്ഞത്? 89.45 മീറ്ററാണ്. അങ്ങനെയാണെങ്കിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡലല്ലേ ലഭിച്ചത്? അപ്പോൾ സ്വർണ്ണ മെഡൽ ലഭിച്ചത് ആർക്കാണ്? അത് പാകിസ്ഥാൻ താരമായിട്ടുള്ള അർഷാദ് നദീമിനാണ്. ആർക്കാണ്? പാകിസ്ഥാൻ താരമായിട്ടുള്ള അർഷാദ് നദീം. അർഷാദ് നദീം ഇപ്രാവശ്യം ജാവലിൻ ത്രോ എറിഞ്ഞ എത്ര മീറ്ററാണ്? 92.97 മീറ്ററാണ്. 92.97 മീറ്ററാണ് അർഷാദ് നദീമിൻ്റെ ജാവലിൻ ത്രോ. നീരജ് ചോപ്രയാണെങ്കിലോ 89.45 മീറ്റർ. അത് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, പാകിസ്ഥാൻ്റെ ആദ്യത്തെ വ്യക്തിഗത സ്വർണ്ണമാണ് കേട്ടോ അർഷാദ് നദീം നേടിയത്. പാകിസ്ഥാൻ്റെ ആദ്യത്തെ വ്യക്തിഗത സ്വർണ്ണമാണ്. അപ്പോൾ നീരജ് ചോപ്രയെക്കുറിച്ച് നമുക്കറിയാം, ഹരിയാന സ്വദേശിയാണ്. ആലോചിച്ച് വെച്ചേക്കാം, ഹരിയാന സ്വദേശിയാണ് നീരജ് ചോപ്ര. 2020-ൽ ആദ്യമായിട്ട് ഗോൾഡ് മെഡലാണ് നേടുന്നത്. അതൊരു ഓഗസ്റ്റ് 7-ന്, 2020 ഓഗസ്റ്റ് 7-നാണ് നേടിയത്. അതുകൊണ്ട് നമ്മൾ ആ ഓഗസ്റ്റ് 7-നെ ജാവലിംഗ് ത്രോ ദിനമായിട്ടൊക്കെ ആചരിക്കുന്നുണ്ട് അന്ന് മുതൽ കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് 7 എന്താണ്? ജാവലിംഗ് ത്രോ ദിനമാണെന്ന് ആലോചിച്ച് വയ്ക്കുക. എന്തിൻ്റെ സ്മരണാർത്ഥമാണ്? 2020 ഓഗസ്റ്റ് 7-നാണ് എന്ത് നീരജ് ചോപ്ര ഗോൾഡ് മെഡൽ നേടുന്നത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ ആദ്യത്തെ ഇന്ത്യൻ ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ വ്യക്തിഗത സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര എന്ന് പറയുന്നത്. ഒളിമ്പിക്സ് അത്ലറ്റിക്കിൽ വ്യക്തിഗത സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അത് നീരജ് ചോപ്രയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നീരജ് ചോപ്രയെക്കുറിച്ച് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ 2 വെങ്കല മെഡലിൻ്റെയും ഒരു വെള്ളി മെഡലിൻ്റെയും കാര്യം പറഞ്ഞു അല്ലേ? ആകെ നമുക്ക് 6 മെഡലുകളാണ് കിട്ടിയത്, 5 വെങ്കലവും ഒരു വെള്ളിയും. അതിൽ നമ്മൾ 2 വെങ്കലത്തിൻ്റെയും ഒരു വെള്ളി മെഡലിൻ്റെയും കാര്യം പറഞ്ഞു. ഇനി നോക്കാം, പുരുഷന്മാരുടെ 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെരാവത്തിന് വെങ്കല മെഡൽ കിട്ടി. എന്താണ്? പുരുഷന്മാരുടെ 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ, ഓരോ ടേമുകളും ഓർത്ത് വെച്ചേക്കുക. പുരുഷന്മാരുടെ 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെരാവത്തിന് വെങ്കല മെഡലാണ് ലഭിച്ചത്. ആലോചിച്ച് വെച്ചേക്കാം, നമുക്ക് ഒരു വെള്ളി മെഡലേ ലഭിച്ചിട്ടുള്ളൂ, സ്വർണ്ണ മെഡൽ ലഭിച്ചിട്ടില്ല, ഒരു വെള്ളി മെഡലേ ലഭിച്ചിട്ടുള്ളൂ, 5 വെങ്കല മെഡൽ. ആ എണ്ണം കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ പുരുഷന്മാരുടെ 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെരാവത്തിന് വെങ്കല മെഡൽ ലഭിച്ചു. അമൻ ഷെരാവത്തിനും ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് അമൻ ഷെരാവത്ത്. ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? അത് അമൻ ഷെരാവത്താണ്. ഇത് ഈ ഒളിമ്പിക്സിലെന്നല്ല, മൊത്തത്തിലുള്ള ഒളിമ്പിക്സ് മെഡലുകൾ പട്ടിക എടുത്തു നോക്കുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാരാണ്? അമൻ ഷെരാവത്താണ്. മനു ഭാകറിൻ്റെ പ്രത്യേകത എന്താ? സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ നിന്ന് 2 മെഡൽ നേടുന്ന ആദ്യത്തെ വ്യക്തിയാണ് ആര്? മനു ഭാകർ. നീരജ് ചോപ്രയുടെ പ്രത്യേകത എന്താ? ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ, വ്യക്തിഗത സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് നീരജ് ചോപ്ര. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതകളുണ്ട്, അത് ആലോചിച്ച് വെച്ചേക്കാം. അമൻ ഷെരാവത്തിൻ്റെ പ്രത്യേകത 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിലാണ് അമൻ ഷെരാവത്തിന് വെങ്കല മെഡൽ ലഭിച്ചത്. ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് അമൻ ഷെരാവത്ത്.
പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കല മെഡലാണ് ലഭിച്ചത്. പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഇന്ത്യക്ക് എന്ത് ലഭിച്ചു? വെങ്കല മെഡൽ ലഭിച്ചു. സ്പെയിനിനെയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഇന്ത്യ പരാജയപ്പെടുത്തിയ ആരെയാണ്? സ്പെയിനിനെയാണ്. ഇന്ത്യ വെങ്കലം കരസ്ഥമാക്കിയത് സ്പെയിനിനെ പരാജയപ്പെടുത്തിയാണ്. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിലും ഇന്ത്യക്ക് ഹോക്കിയിൽ എന്ത് ലഭിച്ചിരുന്നു? വെങ്കലം ലഭിച്ചിരുന്നു. അപ്പോൾ 2020-ലെയും 24-ലെയും ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഏത് മെഡലാണ് ലഭിച്ചത്? ഹോക്കിയിൽ വെങ്കല മെഡലാണ് ലഭിച്ചത്. അപ്പോൾ നമുക്ക് 4 വെങ്കല മെഡൽ ലഭിച്ചു അല്ലേ? മനു ഭാകറിന് രണ്ടെണ്ണം ലഭിച്ചു, അമൻ ഷെരാവത്തിന് ഒരെണ്ണം, പിന്നെ നമ്മുടെ ഹോക്കി ടീമിന് ഒരെണ്ണം. ഇനി ഒരു വെങ്കല മെഡലും കൂടിയുള്ളത് സ്വപ്നിൽ കുസാലെക്കാണ് ലഭിക്കുന്നത്. ആർക്കാണ്? സ്വപ്നിൽ കുസാലെ. പുരുഷന്മാരുടെ 50 മീറ്റർ റൈഫിലാണ് മൂന്നാം സ്ഥാനം ലഭിക്കുന്നത്. പുരുഷന്മാരുടെ 50 മീറ്റർ റൈഫിൾസിൽ എത്രാം സ്ഥാനം ലഭിച്ചു? മൂന്നാം സ്ഥാനം, വെങ്കല മെഡൽ ലഭിച്ചു. പുരുഷന്മാരുടെ 50 മീറ്റർ റൈഫിൾസിൽ സ്വപ്നിൽ കുസാലെക്ക് വെങ്കല മെഡൽ ലഭിച്ചു. സ്വപ്നിൽ കുസാലെ ആലോചിച്ച് വെച്ചേക്കാം, സ്വപ്നിൽ കുസാലെ. ഓക്കെ, അപ്പോൾ 5 വെങ്കല മെഡൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് ലഭിച്ചത്? മനു ഭാകറിന് 10 മീറ്റർ എയർ പിസ്റ്റൽസിൽ വെങ്കല മെഡൽ ലഭിച്ചു. പിന്നെ മനു ഭാകർ സാരബ്ജോത് സിംഗ് സഖ്യത്തിന് ഒരു വെങ്കല മെഡൽ ലഭിച്ചു. അങ്ങനെ 2 വെങ്കല മെഡലായി. പിന്നെ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ ലഭിച്ചു. സ്വപ്നിൽ കുസാലിന്, അമൻ ഷെഖാവത്തിന് ഹോക്കി ടീമിന്, അങ്ങനെ 3 വെങ്കല മെഡൽ. ടോട്ടൽ എത്ര വെങ്കല മെഡലായി? 5 വെങ്കല മെഡലും ഒരു വെള്ളി മെഡലും. അത്രയൊക്കെയാണല്ലോ ഇന്ത്യക്ക് കിട്ടിയ മെഡലുകളെക്കുറിച്ചൊരു ധാരണയായല്ലോ. ഇനി പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ വനിതാ താരം ആരാണ്? അത് ജൂലിയൻ ആൽഫ്രഡ് ആണ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരം ജൂലിയൻ ആൽഫ്രഡ് ആണെന്ന് ആലോചിച്ച് വെച്ചേക്കുക. വേഗമേറിയ വനിതാ താരം ആരാണ്? ജൂലിയൻ ആൽഫ്രഡ് ആണ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരം നോഹ ലൈൻസ് ആണ്. ആരാണ്? നോഹ ലൈൻസ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരം ആരാണ്? നോഹ ലൈൻസ് ആണ്. നോഹ ലൈൻസ്. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയതോടെ ഗോൾഡൻ സ്ലാം നേടുന്ന ലോകത്തിലെ അഞ്ചാമത്തെ താരമാണ് സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച്. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയതോടെ ഗോൾഡൻ സ്ലാം നേടുന്ന ലോകത്തിലെ അഞ്ചാമത്തെ താരമാണ് ആര്? സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച്. അപ്പോൾ എന്തുവാ ഈ ഗോൾഡൻ സ്ലാം എന്ന് പറയുന്നത്? അതായത് നമ്മുടെ ടെന്നീസിലെ 4 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളും പിന്നെ ഒളിമ്പിക്സ് മെഡലും ഒരു കലണ്ടർ ഇയറിൽ തന്നെ ഒരാൾ നേടുവാണെങ്കിൽ അയാൾക്ക് ഗോൾഡൻ സ്ലാം ആണ് ലഭിക്കുന്നത്. അപ്പോൾ 4 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളെന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പൺ ഉണ്ട്, ഫ്രഞ്ച് ഓപ്പൺ ഉണ്ട്, US open ഉണ്ട്, പിന്നെ ഏതാ വിംബിൾഡൺ ഉണ്ട്. വിംബിൾഡൺ ഇത് നാലെണ്ണത്തിലും വിജയിക്കുകയും കിരീടം നേടുകയും അതേ വർഷം തന്നെ അതേ കലണ്ടർ ഇയറിൽ തന്നെ ഒളിമ്പിക്സ് വിന്നർ ആവുകയും ചെയ്യുവാണെങ്കിൽ എന്താ ലഭിക്കുന്നത്? ഗോൾഡൻ സ്ലാമാണ് കിട്ടുന്നത്. അങ്ങനെ ഗോൾഡൻ സ്ലാം ലഭിക്കുന്ന അഞ്ചാമത്തെ താരമാണ് ആരെന്ന് പറയുന്നത്? നൊവാക് ജോക്കോവിച്ച് എന്ന് പറയുന്നത്. ഇനി പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് 5 വെങ്കലവും ഒരു വെള്ളിയുമാണെന്ന് പറഞ്ഞല്ലോ. ഒരു വെള്ളിയും 5 വെങ്കലവും ഉൾപ്പെടെ 6 മെഡലുകളാണ് ഇന്ത്യ നേടിയത്. ഇന്ത്യ മെഡൽ പട്ടികയിൽ എത്രാം സ്ഥാനത്താണ്? 71-ാം സ്ഥാനത്താണ്. ഇന്ത്യ മെഡൽ പട്ടികയിൽ 71-ാം സ്ഥാനത്താണ്. അങ്ങനെയാണെങ്കിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ് കേട്ടോ. മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? അമേരിക്കയാണ്. രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. മൂന്നാം സ്ഥാനം ജപ്പാനാണ്. അത്ര ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഒന്നാം സ്ഥാനം അമേരിക്ക, രണ്ടാം സ്ഥാനം ചൈന, മൂന്നാം സ്ഥാനം ജപ്പാൻ. ഇനി നമ്മുടെ പാരീസിലല്ലായിരുന്നോ വേദി? പാരീസ് അല്ലായിരുന്നോ? ഫ്രാൻസിലെ പാരീസ് അല്ലായിരുന്നോ വേദി? അപ്പോൾ ഫ്രാൻസിന് എത്രാം സ്ഥാനമാണ്? അതായത് ആതിഥേയ രാജ്യത്തിന് എത്രാം സ്ഥാനമാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ആതിഥേയ രാജ്യത്തിന് അഞ്ചാം സ്ഥാനമായിരുന്നു കേട്ടോ. ആതിഥേയ രാജ്യമായ ഫ്രാൻസിന് എത്രാം സ്ഥാനമാണ്? അഞ്ചാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം അമേരിക്ക, രണ്ടാം സ്ഥാനം ചൈന, മൂന്നാം സ്ഥാനം Japan. Okay, America, China, Japan. America, China, Japan ആലോചിച്ച് വെച്ചേക്കാം. ഫ്രാൻസിന് അഞ്ചാം സ്ഥാനം, ഇന്ത്യക്ക് 71-ാം സ്ഥാനം. അമേരിക്കയ്ക്കാണ് ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞില്ലേ? അമേരിക്കയ്ക്ക് എത്ര ഗോൾഡ് മെഡലാണ് ലഭിച്ചത്? ഒന്നാം സ്ഥാനമായിട്ട് ലഭിച്ച അമേരിക്കയ്ക്ക് 40 ഗോൾഡ് മെഡൽ, 40 സ്വർണ്ണ മെഡലും 44 വെള്ളി മെഡൽ, 41 വെങ്കല മെഡൽ കേട്ടോ. 40, 44, 41 അങ്ങനെയാണ് മെഡൽ പട്ടിക അമേരിക്കയുടെ. 40 ഗോൾഡ് മെഡൽ, 40 സ്വർണ്ണ മെഡൽ, 44 സിൽവർ വെള്ളി മെഡൽ, 41 ബ്രോൺസ് വെങ്കല മെഡൽ. ഓക്കെ, ടോട്ടൽ 125 മെഡലുകളാണ് ആർക്ക് ലഭിച്ചത്? അമേരിക്കയ്ക്ക് ലഭിച്ചത്. അപ്പോൾ ചൈനയ്ക്കോ? ചൈനയ്ക്കും ഗോൾഡ് മെഡൽ 40 തന്നെയാണ് കേട്ടോ. 40 ഗോൾഡ് മെഡൽ തന്നെയാണ് അമേരിക്കയെ പോലെ ചൈനയും നേടിയത്. പക്ഷേ സിൽവറിലും ബ്രോൺസിലും വ്യത്യാസമുണ്ട്. അപ്പോൾ സ്വർണ്ണ മെഡൽ ചൈനയ്ക്കും അമേരിക്കയ്ക്കും എത്ര തന്നെ? 40 തന്നെ. ഒന്നാം സ്ഥാനമുള്ള അമേരിക്കയ്ക്കും രണ്ടാം സ്ഥാനമുള്ള ചൈനയ്ക്കും എത്ര മെഡൽ തന്നെ? ഗോൾഡ് മെഡൽ 40 തന്നെ. ചൈനയ്ക്ക് 27 വെള്ളി മെഡലും 24 വെങ്കല മെഡലുമാണ് കേട്ടോ. 40, 27, 24 ചൈനയുടെ മെഡൽ പട്ടിക. 40, 44, 41 അമേരിക്കയുടെ മെഡൽ പട്ടിക. അമേരിക്കയ്ക്ക് ആകെ 125 മെഡലുകളും ചൈനയ്ക്കാകെ 91 മെഡലുകളാണ് ഉള്ളത്. ഓക്കെ, ജപ്പാന് 20 സ്വർണ്ണ മെഡലാണെന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. ജപ്പാൻ 20 സ്വർണ്ണ മെഡൽ. ബാക്കിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇനി ഓർക്കണ്ട. ജപ്പാൻ എത്ര സ്വർണ്ണ മെഡലാണ് ലഭിച്ചത്? 20 സ്വർണ്ണ മെഡൽ. ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ ലഭിച്ചോ? ഇല്ല. ഇന്ത്യക്ക് വെള്ളി മെഡലാണ് ഒരെണ്ണം ലഭിച്ചത്. പിന്നെ 5 വെങ്കല മെഡലാണ് ലഭിച്ചത്. ആലോചിച്ച് വെച്ചേക്കാം. പിന്നെ ഈ വെങ്കല മെഡൽ നേടിയ നമ്മുടെ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ആണെന്നതൊന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഹർമൻപ്രീത് സിംഗ് ആണ്. പിന്നെ നമ്മുടെ ഹോക്കി ടീമിലുണ്ടായിരുന്ന മലയാളി ആരാണെന്ന് വെച്ചാൽ അതാരാണ്? PR Sreejesh ആണ് കേട്ടോ. PR Sreejesh ആണ്. അപ്പോൾ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് സിംഗ് ആയിരുന്നു. ഇന്ത്യൻ ഹോക്കി ടീമിലുണ്ടായിരുന്ന, പുരുഷ ഹോക്കി ടീമിലുണ്ടായിരുന്ന മലയാളി താരം ആരാണ്? അത് PR Sreejesh ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ചുള്ള അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരുവിധം എല്ലാ പരീക്ഷകളും കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായെന്ന് കരുതുന്നു. Thank you.